അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നല്ല വൈബുള്ള ഒരു സ്ഥലത്താണ് ഇന്ന് ആ, ഞാനും സുഹൃത്തുക്കളൊക്കെ എത്തിപ്പെട്ടിട്ടുള്ളത്. മംഗലാപുരത്ത് നമ്മുടെ ഇരുപത്തി ഒമ്പതാമത് പ്രോഫ്കോണിന്റെ വെന്യൂ സന്ദർശനവുമായി ബന്ധപ്പെട്ട് എത്തിയതാണ്. അല്പസമയമായി നമ്മൾ വെന്യൂവിൽ ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കിടയിൽ, പ്രൊഫഷണൽ സ്റ്റുഡൻസിനിടയിൽ വലിയ പരിവർത്തനങ്ങൾക്ക് കാരണമായ ഒരു വലിയ സംരംഭമാണ്, മഹാസംരംഭമാണ് പ്രോഫ്കോൺ എന്ന് പറഞ്ഞത്. ഇത്തവണ ഇരുപത്തി ഒമ്പതാമത് പ്രോഫ്കോൺ പ്രോഫ്കോണിന്റെ മൊത്തത്തിലുള്ള ചരിത്ര താളുകളിൽ തന്നെ പുതിയ ഒരു അധ്യായം തീർക്കുകയാണ്. കേരളത്തിന് പുറത്തേക്ക് ആദ്യമായി പ്രോഫ്കോൺ വരുമ്പോൾ പ്രോഫ്കോണിന്റെ ചരിത്രം തന്നെയും തിരുത്തി കുറിക്കപ്പെടുന്ന ഒരു വലിയ അസുലഭ മുഹൂർത്തത്തിനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഇൻഷാല്ല ഒക്ടോബർ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ പ്രോഫ്കോൺ ഇവിടെ അതിന് തുടക്കം കുറിക്കുമ്പോൾ പ്രൊഫഷണൽ വിദ്യാർത്ഥികളായ എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോട് ആവശ്യപ്പെടാനുള്ളത്, നമ്മൾ നന്നായി ഒരുങ്ങുക, പ്രാർത്ഥനയോടുകൂടി ഈ ദിവസങ്ങൾക്കായി കാത്തിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിനുള്ള അവസരം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.